Praise the Lord, hallelujah. നാളെ ജൂൺ 8 പെന്തക്കോസ്ത ദിനമാണ്. പരിശുദ്ധാത്മാവിന് വേണ്ടി പ്രാർത്ഥിച്ച് ഒരുങ്ങി പരിശുദ്ധാത്മാവിനെ ലഭിക്കാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കേണ്ടതായ ഒരു ദിവസമാണ് ഇന്ന്. പരിശുദ്ധാത്മാവിന് വേണ്ടിയിട്ട് ദാഹിച്ച് പ്രാർത്ഥിക്കുക, ചോദിക്കുക. ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും. ഈശോയുടെ വാഗ്ദാനമാണ് പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. പരിശുദ്ധാത്മാവിനെ കൂടാതെ നമ്മുടെ ജീവിതം ഒരിക്കലും ശക്തി പ്രാപിക്കുന്നില്ല. നമുക്ക് ഉണർവോടെ പ്രാർത്ഥിക്കുവാനായിട്ട്, പ്രാർത്ഥനയിൽ മടുപ്പ് തോന്നാതെ പ്രാർത്ഥിക്കുവാനായിട്ടൊക്കെയുള്ള അനുഗ്രഹം നമുക്ക് പരിശുദ്ധാത്മാവുണ്ടെങ്കിൽ മാത്രമേ അതിനെ നമുക്ക് സാധിക്കുകയുള്ളൂ. പരിശുദ്ധാത്മാവിനെ ചോദിച്ചു വാങ്ങുക. ഇന്ന് പരിശുദ്ധാത്മാവിനെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ മനസ്സ് പൂർണ്ണമായും ദൈവത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെയും പരിശുദ്ധാത്മാവിനെക്കുറിച്ചുള്ള വചനങ്ങൾ ബൈബിളിൽ നിന്നെടുത്തത് വായിച്ച് അത് ധ്യാനിക്കുക. ലൂക്കാ 1:35, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. വചനമൊക്കെ ആവർത്തിച്ച് പറയുക. പരിശുദ്ധാത്മാവിന് വേണ്ടിയിട്ട് ദാഹിക്കുക, പ്രാർത്ഥിക്കുക. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്ന ദൈവവചനം ഏശയ്യായുടെ പുസ്തകത്തിൽ 40-ാം അധ്യായത്തിൽ 29, 29, 30, 31 വചനങ്ങളാണ്. നമുക്ക് ചില സമയത്ത് നമ്മുടെ മനസ്സ് തളർന്നു പോകാം. എന്തെങ്കിലും പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു കാര്യം കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ നമുക്കുണ്ടാകുന്ന എന്തെങ്കിലും ഒരു ചെറിയ ഉത്കണ്ഠ, ഒരു നിരാശ. ഇപ്പം മനുഷ്യൻ്റെ ജീവിതമാണ്, അത് എപ്പോഴും ഒരുപോലെ ആകണമെന്നില്ല, എപ്പോഴും സന്തോഷിച്ചുകൊണ്ടിരിക്കണമെന്നില്ല. ഇപ്പം ചെറിയ ചില കാര്യങ്ങൾ കൊണ്ട് ചിലപ്പോൾ നമ്മുടെ മനസ്സ് തളർന്നു പോകാം. ഈ മനസ്സ് തളർന്നു കഴിയുമ്പോൾ നമ്മുടെ ശരീരവും തളരും. മനസ്സിന് ബലമില്ല എങ്കിൽ ശരീരത്തിന് ബലമില്ലാതാകും. ചെറിയ നിസ്സാര കാര്യങ്ങൾക്ക് പോലും ചിലപ്പോൾ നമ്മൾ ഉത്കണ്ഠപ്പെട്ടിട്ട് നമുക്ക് പെട്ടെന്ന് ടെൻഷനാന്ന് പറയും. അപ്പോൾ ഈ അവസരത്തിൽ, ഈ ഒരു സമയത്ത് ഇപ്പം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പെട്ടെന്ന് നമ്മുടെ മനസ്സ് നമ്മുടെ കയ്യിൽ നിന്ന് കൈവിട്ട് പോവുക, മനസ്സിന് പെട്ടെന്നൊരു ഭാരം ഉണ്ടാവുക, നമ്മുടെ ശരീരത്തിനൊന്നും ചെയ്യാൻ പറ്റാത്തൊരു സ്ഥിതി ഉണ്ടാവുക. ഈ ഒരു അവസരത്തിൽ ഈ ഒരു വചനം നമ്മൾ ഓർമ്മിച്ച് വയ്ക്കുക. ഈ അവസരത്തിൽ നമുക്ക് ശക്തി കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഈ വചനം നല്ല പവർഫുള്ളായിട്ടുള്ളൊരു വചനമാണ്. കർത്താവിൻ്റെ ശക്തി നമ്മളിലേക്ക് ഇറങ്ങി വരുന്ന ഒരു വചനം. ഇത് നമ്മളൊന്ന് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ നമ്മുടെ നഷ്ടപ്പെട്ടു പോയ നമ്മുടെ എനർജി, നമ്മുടെ മനസ്സിൻ്റെയും നമ്മുടെ ശരീരത്തിൻ്റേതുമായിട്ടുള്ള ആ ഒരു എനർജി നമുക്ക് തിരിച്ചു കിട്ടുന്നതായിട്ട് അനുഭവിക്കുവാൻ സാധിക്കും. ഇവിടെ വചനം പറയുന്നു, തളർന്നവന് അവിടുന്ന് ബലം നൽകുന്നു, ദുർബലന് ശക്തി പകരുകയും ചെയ്യുന്നു. യുവാക്കൾ പോലും തളരുകയും ക്ഷീണിക്കുകയും ചെയ്തേക്കാം, ചെറുപ്പക്കാർ ശക്തികെറ്റ് വീഴാം. എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. അവർ ഓടിയാലും ക്ഷീണിക്കുകയില്ല, നടന്നാൽ തളരുകയുമില്ല. Praise the Lord. വചനം ഞാനൊന്നും കൂടി വായിക്കാം. തളർന്നവൻ അവിടുന്ന് ബലം നൽകുന്നു, ദുർബലന് ശക്തി പകരുകയും ചെയ്യുന്നു. യുവാക്കൾ പോലും തളരുകയും ക്ഷീണിക്കുകയും ചെയ്തേക്കാം, ചെറുപ്പക്കാർ ശക്തിയറ്റ് വീഴാം. എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചു വരും. അവർ ഓടിയാലും ക്ഷീണിക്കുകയില്ല, നടന്നാൽ തളരുകയുമില്ല. ഈ വചനം ഉറക്കെ വായിക്കുമ്പോൾ ആ വചനത്തിൻ്റെ അഭിഷേകം നമ്മളിലേക്ക് കടന്നു വരും. നമ്മുടെ ശരീരത്തിന്, നമ്മുടെ മനസ്സിന് പുത്തനൊരുണർവുണ്ടാകും. നമ്മൾ ശക്തി പ്രാപിക്കും. നമ്മളെ തളർത്തുവാനായിട്ട് ശത്രുവിന് സാധിക്കുകയില്ല. ഈ വചനം കേൾക്കുന്ന എല്ലാവരും നിങ്ങളുടെ മനസ്സ് അസ്വസ്ഥമാകുന്ന സമയത്ത്, നിങ്ങളുടെ ശരീരം ദുർബലമാകുന്ന സമയത്ത് ഈ വചനം എടുത്ത്, ബൈബിൾ എടുത്ത് ഈ വചനം വായിച്ച് ശക്തി പ്രാപിക്കുക. അതുപോലെ തന്നെ നിയമാവർത്തന പുസ്തകത്തിൽ 33-ാം അധ്യായത്തിൽ 33-ൻ്റെ 25 മുതൽ 27 വരെയുള്ള വചനങ്ങൾ ഇടയ്ക്ക് വായിക്കുക. നിന്റെ ഓടാമ്പൽ ഇരുമ്പും പിത്തളയും നിന്റെ ആയുസ്സോളം നിന്റെ ശക്തിയും. യെശുരൂൻ, നിന്റെ ദൈവത്തെ പോലെ ആരുമില്ല. നിന്നെ സഹായിക്കാൻ അവിടുന്ന് വിഹായസിലൂടെ മഹത്വപൂർണനായി മേഘത്തിന്മേൽ സഞ്ചരിക്കുന്നു. നിത്യനായ ദൈവം നിന്റെ അഭയം, താങ്ങാൻ ശാശ്വത ഹസ്തങ്ങൾ. അവിടുന്ന് നിന്റെ ശത്രുവിനെ തട്ടിമാറ്റും, സംഹരിക്കൂ അവിടുന്ന് പറയും. ഈ വചനങ്ങളൊക്കെയും നമ്മുടെ ഹൃദയത്തിൽ സൂക്ഷിച്ചു വയ്ക്കുക. ഈ വചനമൊക്കെ എടുത്തിട്ട് ഉറക്കെ വായിക്കുക. നമ്മൾക്ക് ആ ശക്തി, ആ വചനത്തിൻ്റെ പവർ നമ്മുടെ ശരീരത്തിലേക്കും മനസ്സിലേക്കും കടന്നു വരുന്നതായി നമുക്ക് കാണാൻ സാധിക്കും.
ദൈവവചനം കേൾക്കുകയും വചനം ഷെയർ ചെയ്യുകയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുന്ന എല്ലാവരോടുമുള്ള നന്ദി അറിയിക്കുന്നു. എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.